നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. വി എസ് എസ് സി സന്ദർശിച്ചു. മാത്രമല്ല, എൻ ഡി എയുടെ കേരള പദയാത്രയുടെ സമാപന സമ്മേളന ചടങ്ങിലും അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് പോയിരുന്നു. ഇപ്പോൾ ഇതാ അവിടെ നിന്നും വ്യത്യസ്തമായ ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. തമിഴ്നാട്ടിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ ഭക്തിഗാനം ആലപിച്ച് അന്ധയായ ജർമ്മൻ ഗായിക cassandra മേസ് പിറ്റ്മാൻ അച്യുതം കേശവം എന്ന ഗാനവും മറ്റൊരു തമിഴ് ശിവ ആരാധന ഗാനവും ഇവർ പാടി. ഗാനത്തിന് താളം പിടിച്ച് കൂടെ മൂളിയും പാട്ട് ആസ്വദിക്കുകയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ജർമ്മൻ ഗായികയായ cassandra മേസ് പിറ്റ്മാനും അമ്മയും തമിഴ്നാട്ടിലെത്തിയതായിരുന്നു. അവിടെ വെച്ചാണ് modi യെ സന്ദർശിച്ചത്. അച്യുതം കേശവം എന്ന ഗാനമാണ് modi ക്ക് മുന്നിൽ ഇവർ പാടിയത്. അതിമനോഹരമായിട്ടാണ് ഈ കാഴ്ച പരിമിതിയുള്ള ജർമ്മൻ വനിത ഈ ഗാനം modi ക്ക് മുന്നിൽ പാടിയത്. പാട്ടിനൊപ്പം മുന്നിലുള്ള ടേബിളിൽ താളം കൊട്ടി കൂടെ പാടി ഗാനം ആസ്വദിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. പാട്ട് അവസാനിച്ചപ്പോൾ modi അതിമനോഹരം എന്ന് ഈ ഒരു പാട്ടിനെ പ്രശംസിച്ചു, കൈയടിച്ചു. എന്തായാലും വളരെ മനോഹരമായ ഒരു വീഡിയോ ആണ് തമിഴ്നാട്ടിൽ നിന്നും പുറത്തു വരുന്നത്. ഇന്ത്യയിലെ എല്ലാ ലാംഗ്വേജസിനെയും വളരെ അധികം സ്നേഹിക്കുന്നയാളാണ് ഈ ജർമ്മൻ വനിത. വിവിധ ഇന്ത്യൻ ലാംഗ്വേജുകളിൽ ഈ ഇത്തരത്തിലുള്ള ഗാനങ്ങൾ ഇവർ മുൻപും പാടിയിട്ടുണ്ട്. പ്രശസ്ത ഭജന റാം ആയേങ്ക പാടി സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ വ്യക്തിയാണിവർ. പ്രധാനമന്ത്രിയുടെ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ ഒരിക്കൽ modi ഇവരെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം പുതിയ ഇസ്രോ കേന്ദ്രത്തിന് പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ കുലശേഖരപട്ടണത്ത് ചെറു റോക്കറ്റുകൾ വിക്ഷേപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് I S R ഒയുടെ പുതിയ സ്പേസ് പോർട്ട് യാഥാർത്ഥ്യമായിരിക്കുന്നത്. രണ്ട് വർഷത്തിനുള്ളിൽ ഇത് യാഥാർത്ഥ്യമാകുമെന്നാണ് നിഗമനം. തൊള്ളായിരത്തി അമ്പത് കോടി രൂപ മുതൽ മുടക്കിലാകും ഇത് യാഥാർത്ഥ്യമാക്കുന്നത്. ബഹിരാകാശ വ്യവസായ രംഗത്ത് പുത്തൻ സംഭാവനകൾ നൽകാൻ പുതിയ ഇസ്രോ കേന്ദ്രത്തിന് കഴിയുമെന്ന ഒരു നിഗമനമാണിപ്പോൾ ഉള്ളത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഉപഗ്രഹങ്ങൾ തെക്ക് കിഴക്ക് ദിശയിലേക്കാണ് കുതിക്കുന്നത്. എന്നാൽ പുതിയ കേന്ദ്രത്തിൽ നിന്ന് നേരെ തെക്കോട്ടേക്ക് വിക്ഷേപണം നടത്താൻ സാധിക്കുമെന്നതും ശ്രദ്ധേയമാണ്. ഇതുവഴി വലിയ രീതിയിലുള്ള ഇന്ധന ലാഭമാണ് നമ്മുടെ രാജ്യം ലക്ഷ്യമിടുന്നത്. വിക്ഷേപണങ്ങൾക്ക് കുറഞ്ഞ സമയം മാത്രമേ എടുക്കൂ എന്നതും മറ്റൊരു പ്രത്യേക ആകർഷണതയാണ്. മാത്രമല്ല, ഉയർന്ന പേലോഡ് ശേഷി നൽകാൻ കുലശേഖരപട്ടത്തെ കേന്ദ്രത്തിന് സാധിക്കും. ആഗോള ചെറുകിട സാറ്റലൈറ്റ് വിപണി ലോകമെമ്പാടും അതിവേഗം വളരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരമൊരു മുന്നേറ്റം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജനം പകരും. ഇതിനു പുറമെ നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ നൽകാൻ ഇതിലൂടെ സാധിക്കുമെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. എന്തായാലും പ്രധാനമന്ത്രി ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. വിവിധ പദ്ധതികൾക്ക് അദ്ദേഹം തുടക്കമിടുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് അദ്ദേഹം മഹാരാഷ്ട്രയിലേക്ക് പോകും. മഹാരാഷ്ട്രയുടെ മണ്ണിലും നിരവധി പദ്ധതികൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി തുടക്കം കുറിക്കും, തറക്കല്ലിടും. ന്യൂസ് ഡെസ്ക് malayalivartha.